السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آله وأصحاب سيدنا ومولانا മുഹമ്മദ്. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നടത്തം അത് വളരെയധികം ചടുലതയോടുകൂടിയുള്ള നടത്തമായിരുന്നു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നടന്നിരുന്നത്. ഒരിക്കലും അഹങ്കാരികളുടെ പൊങ്ങച്ചക്കാരുടെ നടത്തം മുത്ത്നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നടന്നിട്ടില്ല. മഹദി ആയിഷ റളിയല്ലാഹു തആല അൻഹ തന്നെ പറഞ്ഞത് മുത്ത്നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഭാവം വിശുദ്ധ ഖുർആനാണ് എന്നല്ലേ. ഖുർആൻ പറഞ്ഞത് വലാ തംശി ഫിൽ അർളി മറഹ, നീ ഒരിക്കലും ഭൂമിയിൽ അഹങ്കരിച്ചുകൊണ്ട് അഹങ്കാരിയായി നടക്കാൻ പാടില്ല എന്ന് വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ മുത്ത്നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് വളരെ സൗമ്യമാനായി വളരെ വിനയത്തോടു കൂടിയുള്ള നടത്തമായിരുന്നു നടന്നിരുന്നത്. അതോടൊപ്പം അവിടുന്ന് വളരെയധികം ചടുലതയോടുകൂടെ കാലുകൾ ഉയർത്തി വെച്ചുകൊണ്ടായിരുന്നു നടന്നിരുന്നത്. മഹാന്മാരായ സ്വഹാബത്ത് റളിയല്ലാഹു അൻഹും അത് നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഇമാം തുർമുദി ഉദ്ധരിക്കുന്ന ഹദീസിൽ ബഹുമാനപ്പെട്ട അനസ് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻഹു പറയുന്നുണ്ട്, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ മശാ യതകഫഉ. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നടക്കുമ്പോൾ വടൽ വളരെയധികം ചടുലതയോടുകൂടെ ആയിരുന്നു അവർ നടന്നിരുന്നത്. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഇദാ കാന ഇദാ മശാ മശാ മുജ്തമിഅൻ ലൈസ ഫീഹി കസുലുൻ. മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നടക്കുമ്പോൾ കാലുകൾ ഉയർത്തി വെച്ചുകൊണ്ടായിരുന്നു നടന്നിരുന്നത്. ഒരിക്കലും മടിയന്മാരുടെ നടത്തം അവിടുന്ന് നടന്നിരുന്നില്ല. അതുപോലെ തന്നെ ജാബിർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, കാന ഇദാ മശാ ലം യൽതഫിത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നടക്കുമ്പോൾ അവിടുന്ന് ഒരിക്കലും അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ കഴുത്ത് തിരിച്ചു നോക്കുന്ന സ്വഭാവം അവിടത്തേക്കുണ്ടായിരുന്നില്ല. വലാ യൽതഫിത്തു ഇല്ലാ ജമീഅ. ഇനി തിരിയേണ്ടി വരികയാണെങ്കിൽ ശരീരം മുഴുവനായും തിരി തിരിയുക എന്നല്ലാതെ കഴുത്ത് മാത്രം തിരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക, ആ രീതിയിൽ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നടന്നിരുന്നില്ല എന്ന് ബഹുമാനപ്പെട്ട ജാബിർ റളിയല്ലാഹു തആല അൻഹു പറയുന്നുണ്ട്. ബഹുമാനപ്പെട്ട അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞത്, ഇദാ മശാ തകഫഅ തകഫുഅൻ കഅന്നമാ യൻഹത്തു മിൻ സബബിൻ. മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നടക്കുമ്പോൾ അവിടുന്ന് വളരെയധികം ചടുലതയോടുകൂടെ വളരെയധികം ഉന്മേഷത്തോടുകൂടെ ആയിരുന്നു അവിടുന്ന് നടന്നിരുന്നത്. അവിടുന്ന് ഒരു കുന്നിൽ നിന്നും ഇറങ്ങി വരുന്നത് പോലെ വളരെയധികം ഭംഗിയുള്ള നടത്തമായിരുന്നു ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നടന്നിരുന്നത് എന്ന് ബഹുമാനപ്പെട്ട അലി ബിൻ അബി താലിബ് റളിയല്ലാഹു തആല അൻഹു പറയുന്നുണ്ട്. സയ്യിദന അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു പറയുന്നുണ്ട്, മുത്ത്നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വളരെയധികം സ്പീഡിലായിരുന്നു നടന്നിരുന്നത്. അതോടൊപ്പം ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഭൂമി അവിടത്തേക്ക് ചുരുട്ടപ്പെട്ടു കൊടുക്കുന്നത് പോലെ ആയിരുന്നു അവിടുന്ന് പെട്ടെന്ന് പെട്ടെന്ന് സ്പീഡായിരുന്നു റസൂലുള്ളാഹി തങ്ങൾ നടന്നിരുന്നത്. ഇങ്ങനെ ഓരോ സഹാബത്തും അവർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നടത്തത്തെക്കുറിച്ച്, അവിടുന്ന് ഏത് രൂപത്തിലായിരുന്നു നടന്നിരുന്നത്, ഇതിനെക്കുറിച്ചൊക്കെ വ്യക്തമായി നമ്മെ പഠിപ്പിച്ചു തരുന്നുണ്ട്. ഹബീബിലെ മദ്ഹുകൾ ധാരാളം പറയാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകട്ടെ. അവിടുത്തെ പിൻപറ്റി ജീവിക്കാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.